ഇവിടേക്ക് യാത്ര ചെയ്യുന്നവർ പ്ലാസ്റ്റിക്കോ മറ്റു മാലിന്യങ്ങളോ കാട്ടിലേക്ക് വലിച്ചെറിയാൻ നിൽക്കരുത്. പോകുന്ന വഴിക്ക് കക്കി ഡാമിന്റെ അടുത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അതെന്തായാലും മിസ് ചെയ്യരുത്, അടിപൊളിയാണ്. ഇങ്ങോട്ട് ഇറങ്ങുന്നവർ ചോര കുടിക്കുന്ന അട്ടയെ കൂടുന്ന് സൂക്ഷിച്ചോ.
ചോര ചോര, അയ്യോ ചോര.
തണുപ്പല്ലോടാ.
ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി കക്കി ഡാം എത്തുമ്പോൾ അവിടെ ചേച്ചിമാർ നടത്തുന്ന ഒരു റെസ്റ്റോറന്റ് ഉണ്ടാവും. അവിടെ നിന്നും ഉച്ചയ്ക്ക് നല്ല ഊണ് കഴിക്കാം. ആളുടെ എണ്ണം മുൻകൂട്ടി വിളിച്ചു പറയണേ, എന്നാലേ ഫുഡ് കിട്ടൂ. കാടും കാട്ടിലെ മൃഗങ്ങളെ ഇഷ്ടമുള്ളവരാണോ? ശുദ്ധവായുവും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ എന്തായാലും ഈ യാത്ര മിസ് ചെയ്യരുത്. ഗവിയിലേക്ക് പാക്കേജ് എടുത്ത് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ KFDCയുടെ ഓൺലൈൻ പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വൺ ഡേ ട്രിപ്പാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ KSRTC നല്ലൊരു ഓപ്ഷനാണ്. ഞങ്ങൾക്ക് എന്തായാലും ഭാഗ്യം ഉണ്ടായതുകൊണ്ട് ഒരു ആനക്കൂട്ടത്തെ കാണാൻ പറ്റി. കാടിന്റെ സൗന്ദര്യം ആസ്വദിച്ച് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി യാത്ര എങ്ങനെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കാണാനായിട്ട് അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കി വെച്ചോ. അപ്പോൾ കാണാനുള്ളതെല്ലാം കണ്ടു തീർക്കുക, ആസ്വദിക്കാനുള്ളതെല്ലാം ആസ്വദിച്ച് തീർക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ പിന്നെ ശരി എന്നാ.